തെലുങ്കു താരം പ്രഭാസ് വിവാഹിതനാകാൻ പോകുന്നുവെന്ന് സൂചന. അടുത്തിടെ ട്രേഡ് അനലിസ്റ്റ് മനോബാല വിജയബാലൻ തന്റെ എക്സ് ഹാൻഡിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇത്തരമൊരു അഭ്യൂഹത്തിന് തുടക്കമിട്ടത്. പ്രഭാസ് എന്നെഴുതി ഒരു വധുവിന്റെ ചിത്രവുമടക്കമാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. പോസ്റ്റ് സംബന്ധിച്ച് എന്തെങ്കിലും വിശദീകരണം നൽകുന്നില്ലെങ്കിലും പ്രഭാസ് ഉടൻ വിവാഹിതനാകുമോ എന്ന ചോദ്യമാണ് പോസ്റ്റിലുയരുന്നത്. ഇത് സ്ഥിരീകരിച്ചോ എന്നാണ് പോസ്റ്റിനോട് പ്രതികരിച്ച ആരാധകരിലൊരാൾ ചോദിച്ചത്. മറ്റൊരു ഉപയോക്താവ് എഴുതി, അവസാനം അത് സംഭവിക്കുമോ? പ്രഭാസ് സാർ അഭിനന്ദനങ്ങൾ എന്നാണ് മറ്റൊരാൾ എഴുതിയത്. എന്തായാലും ഈ പോസ്റ്റ് വ്യാപകമായി തെലുങ്ക് സിനിമാ രംഗത്ത് ചർച്ചയായിട്ടുണ്ട്. അടുത്തിടെയായി തെലുങ്ക് സിനിമാ രംഗത്തു നിന്നുള്ള വാർത്തകൾ നിരന്തരം മനോബാല വിജയബാലൻ പുറത്തുവിടുന്നുണ്ട്. അടുത്തിടെ അല്ലു അർജുൻ പുഷ്പ 2 പ്രീമിയറിനിടെ പരിക്കേറ്റ കുട്ടിയെ സന്ദർശിച്ച വീഡിയോ ആദ്യം വന്നത് ഇദ്ദേഹത്തിന്റെ എക്സ് ഹാൻഡിലാണ്. അതിനാൽ തന്നെ പുതിയ പോസ്റ്റിൽ എന്തെങ്കിലും കാര്യമുണ്ടാകും എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. ആരാണ് വധു എന്നതും ചിലർ ഈ പോസ്റ്റിനടിയിൽ തിരയുന്നുണ്ട്. പലരും പല നടിമാരുടെ പേരും തങ്ങളുടെ അഭിപ്രായമായി പറയുന്നുണ്ട്. ഇതിൽ തന്നെ ബാഹുബലി നായിക അനുഷ്കയുടെ പേരും ചിലർ ഉന്നയിക്കുന്നുണ്ട്. കൽക്കിയാണ് പ്രഭാസ് അവസാനമായി അഭിനയിച്ച ചിത്രം. രാജാസാബാണ് അടുത്തതായി വരാൻ പോകുന്ന ചിത്രം. ഇതൊരു ഹൊറർ കോമഡിയാണ് എന്നാണ് റിപ്പോർട്ട്. മാരുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മാളവിക മേനോൻ നായികാ വേഷത്തിലെത്തുന്നുണ്ട്.